ഇതിപ്പോൾ സബോള വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കിയേക്കാണ്. ഇതിപ്പോൾ സബോള, നാളികേരം, കുരുമുളക് പൊടി, മല്ലി, പിന്നെ മറ്റേ എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അങ്ങനെ വേവിക്കാണ്ട് നമ്മൾ സബോള, പച്ച സബോള ഇട്ടിട്ട് ഒരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കിയതാണ്. അതിൽ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ വേറെ ഇട്ടേക്കണത് മറ്റേ ഒരു നല്ല ടേസ്റ്റുള്ളൊരു പൊടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് തരിക. ഇതിപ്പോൾ നമ്മളൊരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കിയെന്നുള്ളൂ. ഉണ്ടാക്കി നോക്കിയതാ. സബോള വേവിക്കാണ്ട് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. ഇനി അതിൽ പുളി പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് നേരെ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കും. അത് ചൂടാക്കിയിട്ട് നമ്മൾ അതിൻ്റെ രുചി നല്ല രുചിയാണ്, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തോന്നുന്നുണ്ട്. അപ്പം ലൈക്ക് കമൻറ്റ് ഷെയർ തരുക കേട്ടോ. അതേപോലെ ഓരോ വീഡിയോ എടുത്ത് ഞാൻ വിടാം. പേര് സുരേന്ദ്രൻ. അപ്പോൾ ഇത്രയുള്ള ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ.